ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല കേട്ടോ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കുറച്ച് ഉപകാരപ്രദമായിട്ടുള്ള ടിപ്സാണ് ഞാൻ ഇന്നത്തെ വീഡിയോ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് കിച്ചൺ ടിപ്സാണ് കേട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും മാക്സിമം വീഡിയോ സ്കിപ്പ് ചെയ്ത് തന്നെ കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് നോമ്പ് കാലത്തൊക്കെ നമുക്ക് കുറഞ്ഞ സമയം കൊണ്ട് തന്നെ വേഗം അടുക്കള ജോലിയൊക്കെ പെട്ടെന്ന് തന്നെ തീർക്കാം. അതുപോലെ തന്നെ നമുക്ക് കൂടുതൽ സമയം ഇബാദത്തിന് വേണ്ടി ചിലവഴിക്കാം കേട്ടോ. അപ്പം നമ്മൾ ഈ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്ത് തീർത്താൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് അടുക്കള ജോലിയൊക്കെ പെട്ടെന്ന് തന്നെ തീർക്കാം. അപ്പോൾ അങ്ങനെ വേണ്ടിയുള്ള കുറച്ച് ടിപ്സും കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവരും വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്ത് തന്നെ കണ്ടു നോക്കുക. ഇന്ന് നമുക്ക് വേഗം തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ചെറുനാരങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു 10-15 ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ചെറുനാരങ്ങയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ജ്യൂസ് അപ്പോൾ നമുക്ക് വൈകുന്നേരം പിന്നെ എല്ലാവർക്കും മസ്റ്റായിട്ട് വേണമല്ലേ പിന്നെ ജ്യൂസ്, ലൈം ജ്യൂസൊക്കെ. അപ്പോൾ അതിന് നമുക്ക് ഈസി ആയിട്ട് തന്നെ നമുക്ക് ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതുപോലെ ഞാൻ ഒരു 4-5 വലിയ ചെറുനാരങ്ങ ഇതുപോലെ അതിൻ്റെ പിന്നെ ജ്യൂസ് മാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. കുരുവൊന്നും പെടാതെ തന്നെ ജ്യൂസ് മാത്രം തനിച്ചെടുക്കുക. ഇപ്പോൾ നമ്മുടെ കണ്ടില്ലേ ഒരു അര കപ്പോളം ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതുപോലെ നമ്മുടെ ഐസ് ട്രേ ഉണ്ടാവുമല്ലോ, അതിലേക്ക് ഇതുപോലെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമുക്കിങ്ങനെ ഫ്രീസ് ചെയ്തിട്ട് ഈ കട്ടയൊക്കെ പിന്നെ കിട്ടിയാൽ നമുക്ക് വൈകുന്നേരം നമുക്ക് ജ്യൂസ് അടിക്കുമ്പോൾ നമുക്ക് ഒരു 2, 3, 4 പിന്നെ ഐസ് കട്ട ഇട്ട് കൊടുത്താൽ മതി കേട്ടോ നമുക്ക് ലൈം ഉണ്ടാക്കാൻ. അപ്പോൾ നമുക്ക് പിന്നെ പിഴിയൊന്നും വേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ജ്യൂസൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഒന്ന് ചെറുതായിട്ടൊന്ന് കഷ്ടപ്പെട്ടാൽ നമുക്ക് ബാക്കിയുള്ള സമയം നമുക്ക് ഈസിയായിട്ട് തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ കണ്ടില്ലേ ഞാനെല്ലാം പിന്നെ ഐസ് ട്രേ നിറച്ചിട്ടുണ്ട്. കണ്ടില്ലേ നല്ല ഫ്രീസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ലൈം ഉണ്ടാക്കുന്ന സമയത്ത് 2-3 എണ്ണമൊക്കെ നമുക്ക് അത്യാവശ്യത്തിന് വേണ്ടിയത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് വേറെ ടിപ്പ് നോക്കാം. അപ്പോൾ നമുക്ക് കുറേ കാലം പിന്നെ നാരങ്ങ നമുക്ക് കേടുകൂടാതെ നിൽക്കാൻ ഇതുപോലൊരു വലിയൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ നാരങ്ങയൊക്കെ ഉണങ്ങി പോകൂലേ, നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാലും കുറേ സമയം ഒരു 2-3 ദിവസം വെച്ച് കഴിഞ്ഞാലും അത് പെട്ടെന്ന് തന്നെ ഉണങ്ങിപ്പോകും. അപ്പോൾ ഇതുപോലെ അതിലേക്ക് അത് മുങ്ങാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഏത് പാത്രത്തിലാണ് ഇട്ട് കൊടുക്കുന്നത് അതിലേക്ക് മുങ്ങാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് കുറേ കാലം ഇത് ഫ്രഷായിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഇതുപോലെ മല്ലിയിലൊക്കെ ഞാനിതുപോലെ നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലുള്ള മഞ്ഞയും കറുപ്പൊക്കെ ഉള്ള ഇലയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ല പോലെ തന്നെ ഒന്ന് കളഞ്ഞെടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ.
അപ്പോൾ ഇങ്ങനെ വെച്ചാൽ നമുക്ക് കുറേ കാലം നമുക്ക് മല്ലിയില ഫ്രഷായിട്ട് തന്നെ ഉണ്ടാകും. നമ്മളല്ലെങ്കിൽ പിന്നെ എങ്ങനെ വെച്ചാലും നമുക്ക് കുറച്ച് 2-3 ദിവസം കഴിഞ്ഞാൽ തന്നെ അത് വാടിയ പോലെ ഉണ്ടാവും അല്ലേ. അപ്പോൾ നമ്മൾ കഴുകേണ്ട ആവശ്യമില്ല കേട്ടോ. കഴുകാതെ തന്നെ നമ്മളിതുപോലെ അതിലെ പിന്നെ മണ്ണും ചെളിയൊക്കെ നല്ലപോലെ തന്നെ ഒന്ന് കളഞ്ഞെടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ നമുക്ക് കേട് കൂടാതെ തന്നെ കുറേ കാലം നമുക്ക് 2-3 മാസമെങ്കിലും വെക്കാം കേട്ടോ, ഇതുപോലെ കേട് കൂടാതെ. അപ്പോൾ അതൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതുപോലെ എല്ലാ ഇലയും ഞാൻ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഫ്രഷ് ആയിട്ട് ഇതുപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. നമുക്ക് 2-3 മാസം വെച്ചാലും. ഇനി നമുക്കിതുപോലെ ഒരു കണ്ടെയ്നറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നിങ്ങൾ കഴുകേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള എടുത്തിട്ട് നമുക്ക് കഴുകിയിട്ട് യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഇല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അതിൽ വെള്ളമൊക്കെ ചെറുതായിട്ടുണ്ടായാൽ പെട്ടെന്ന് തന്നെ ചീഞ്ഞ് പോകും കേട്ടോ മല്ലിയില. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് പുതിനയില അതിൻ്റെ ഇല മാത്രം ഞാൻ തനിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഞാനൊരു കണ്ടെയ്നറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും അതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇല എപ്പോഴും നല്ല ഫ്രഷായിട്ട് തന്നെ ഉണ്ടാവും. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങി അതേപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. അപ്പോൾ ഞാനിത് നമുക്ക് പിന്നെ പെലച്ചൊക്കെ നമുക്ക് ഉപ്പേരിയൊക്കെ എല്ലാവർക്കും വേണ്ടിയിട്ടില്ല. അപ്പോൾ ഇതുപോലെ വഴുതനങ്ങ നല്ല പോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കുറച്ച് നേരം വെള്ളത്തിലിട്ട് കറയൊക്കെ കളഞ്ഞെടുത്തിട്ടുള്ളതാണ് കേട്ടോ. എന്നിട്ട് വെള്ളമൊക്കെ നല്ല പോലെ തന്നെ വാർത്തെടുത്തതിന് ശേഷമാണ് ഞാൻ ഇതുപോലൊരു പിന്നെ കണ്ടെയ്നറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിലെ കറയൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുത്താൽ നമുക്ക് ഒരാഴ്ച വരെ നമുക്ക് പിന്നെ അത് പിന്നെ എടുത്ത് വെക്കാം കേട്ടോ, ഒന്നും ആകില്ല. ഇനി നമുക്കതുപോലെ തന്നെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. ചീര പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അതിൽ പിന്നെ തണ്ടൊക്കെ കളഞ്ഞതിന് ശേഷം അതിൻ്റെ ഇല മാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ കഴുകിയിട്ടില്ല. നമുക്ക് വേണ്ടപ്പോൾ നമുക്ക് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കഴുകിയാൽ മതി കേട്ടോ. കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. അപ്പോൾ ഇതുപോലെ തന്നെ ഒരു പാത്രത്തിലേക്ക് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ബീൻസ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അത് നമുക്ക് ഉപ്പേരി നമുക്ക് പരച്ചൊക്കെ എല്ലാവർക്കും വേണം ഉപ്പേരി. അപ്പോൾ ഇതുപോലെ നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് എടുത്തിട്ട് നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാമല്ലോ, അധികം സമയമൊന്നും വേണ്ട. ഇനി അടുത്ത ടിപ്പ് ഇതിൻ്റെ ക്യാരറ്റിൻ്റെ തൊലിയൊക്കെ നല്ല പോലെ തന്നെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുള്ളതാണ്. എന്നിട്ട് ഇതുപോലെ ഒരു കണ്ടെയ്നറിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് ക്യാരറ്റ് വാടാതെ നമുക്ക് എപ്പോഴും ഫ്രഷായിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. അടുത്ത ടിപ്പ് നമുക്ക് നോക്കാം. ഞാനിവിടെ ഒരു 5 ഉരുളങ്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പോലെ തന്നെ ഒന്ന് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ട് നമുക്കൊന്ന് പിന്നെ ഇതുപോലെ കളഞ്ഞെടുത്തിട്ട് വരാം. അപ്പോൾ നമുക്ക് വൈകുന്നേരം സ്നാക്സ് ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് ഉരുളങ്കിഴങ്ങിൻ്റെ ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ നമുക്കിതുപോലെ എടുത്തിട്ട് അതിൽ നിന്നൊന്ന് എടുത്താൽ മതി കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ റെഡി ആയി കിട്ടും. ഒരാഴ്ച വരെയൊക്കെ നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എത്രയാണ് വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ഉരുളങ്കിഴങ്ങൊക്കെ എടുത്തിട്ട് നമുക്ക് ഉപയോഗിക്കാം.
അപ്പോൾ നമുക്കത് ചൂടാറിയതിന് ശേഷം മാത്രം ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് അടുത്തത് ടിപ്പ് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു അര കിലോയോളം വെളുത്തുള്ളി അല്ലി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പോലെ തന്നെ ഒന്ന് കഴുകിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. നമുക്കിതൊന്ന് പേസ്റ്റാക്കി എടുക്കണം. അതുപോലെ തന്നെ ഇഞ്ചിയും അതുപോലെ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിങ്ങനെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നാൽ നമ്മൾ രണ്ടും ഒരേപോലെ തന്നെ പെട്ടെന്ന് തന്നെ അരഞ്ഞ് കിട്ടും. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഇഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിലേക്ക് കുറച്ച് 2-3 ടേബിൾ സ്പൂണ് ഗോൾഡ് വിന്നറും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ പേസ്റ്റാക്കി എടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ കണ്ടില്ലേ, നമ്മുടെ പേസ്റ്റ് മാസങ്ങളോളം നമുക്ക് കേടുകൂടാതെ തന്നെ നമുക്ക് സൂക്ഷിക്കാം. ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. അപ്പോൾ അതുപോലത്തെ ഒരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റുന്നുണ്ട്. കണ്ടില്ലേ, നമ്മുടെ ഈ പേസ്റ്റിൻ്റെ കളറ് വൈറ്റ് കളറായിട്ടുണ്ട് കേട്ടോ. എപ്പോഴും നല്ല ഫ്രഷായിട്ട് തന്നെ നമ്മൾ എപ്പോൾ എടുത്താലും കിട്ടും നമുക്കിതിൻ്റെ പേസ്റ്റ്. നമുക്ക് കുറേ വെച്ചാൽ നമുക്കൊരു 10-15 ദിവസം നമുക്ക് എന്തായാലും ഇത് യൂസ് ചെയ്യാം. അത്രക്കുണ്ട് പിന്നെ പേസ്റ്റ്. അപ്പോൾ അതുപോലെ തന്നെ മാസങ്ങളോളം നമുക്കിത് വെച്ചാലും ഒന്നും ആകില്ല കേട്ടോ, ഫ്രഷായിട്ട് തന്നെ ഉണ്ടാകും. അപ്പോൾ എല്ലാവരും ഇനി പിന്നെ ഇതുപോലെ പേസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിതുപോലെയാണ് ചെയ്ത് വെക്കാറ് കുറേ കാലത്തിന്. അപ്പോൾ ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഇനി നമുക്കിതുപോലെ തന്നെ പച്ചമുളക് ഞാൻ അരച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനിതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചമുളക് നമ്മൾ ഒന്നും ചേർക്കാണ്ട് തന്നെ നമുക്കൊരാഴ്ചയോളം നമുക്ക് പിന്നെ കേടുകൂടാതെ ഇരിക്കാം കേട്ടോ. നമ്മൾ പുറത്ത് വെക്കരുത്, നമുക്ക് ആവശ്യത്തിനുള്ള എടുത്തിട്ട് വീണ്ടും നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കണം. ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അതിനൊരു പിന്നെ ബാഡ് സ്മെല്ലൊക്കെ വരും കേട്ടോ. അതുകൊണ്ട് പച്ചമുളക് നമുക്ക് ആവശ്യം കഴിഞ്ഞാൽ വേഗം ഫ്രിഡ്ജിൽ വെക്കാം. ഇനി അടുത്ത ടിപ്പ്, ഞാനിതുപോലെ തന്നെ ചെറിയുള്ളി കുറേ തൊലിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് ചെറിയുള്ളി മസ്റ്റായിട്ട് വേണം അല്ലേ വൈകുന്നേരം കറികൾക്കൊക്കെ. അപ്പോൾ ഇതുപോലെ ചോപ്പറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ജോലി ചെയ്ത് തീർക്കാം. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ കുറേ പിന്നെ ടിപ്സ് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കുറേ സമയം നമുക്ക് ലാഭിക്കാം. അതുപോലെ തന്നെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ പണികൾ തീർക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഇനി ട്രൈ ചെയ്ത് നോക്കുക. ഇനി കുറച്ച് സമയം നമുക്കിതിന് വേണ്ടി ചിലവഴിച്ചാൽ മതി കേട്ടോ. ബാക്കി സമയം നമുക്ക് ലാഭിക്കാം. ഇനി നമുക്ക് ചെറിയുള്ളി പിന്നെ നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ പോലെ തന്നെ വലിയുള്ളിയും പിന്നെ കുറച്ച് തൊലി കളഞ്ഞിട്ട് ഇതുപോലെ തന്നെ പുറത്ത് തന്നെ സൂക്ഷിക്കാം കേട്ടോ. അത് ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ല. നമ്മൾ ഉള്ളിയൊക്കെ തൊലി പിന്നെ കളഞ്ഞ സമയത്ത് ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്ത് തന്നെ വെച്ചാൽ കുറേ കാലം നമുക്ക് കേടുകൂടാതെ തന്നെ ഇരിക്കും. അപ്പോൾ ഇനി അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞാനിതുപോലെ റവയാണ് ഇട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വൈകുന്നേരം തരിപ്പായസമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് റവ, സേമിയ എല്ലാം അത്യാവശ്യമാണ്. അപ്പോൾ അതുപോലെ റവ ഞാൻ എടുത്തിട്ട് ഒരു 1/2 കിലോഗ്രാം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല പോലെ തന്നെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്തത് ബ്രെഡ് ക്രംസ് ആണ് കേട്ടോ. നമ്മൾ പിന്നെ വൈകുന്നേരം സ്നാക്സ് ഉണ്ടാക്കാനും മസ്റ്റായിട്ട് വേണം നമുക്ക് ബ്രെഡ് ക്രംസിൽ. അപ്പോൾ കുറേ കാലം നമുക്കിത് കേടുകൂടാതിരിക്കും കേട്ടോ. അത് നല്ല പോലെ തന്നെ ഒന്ന് വറുത്തെടുത്തിട്ടുള്ളതാണ് പൊടിച്ചതിന് ശേഷം. അതുപോലെ തന്നെ സേമിയ നല്ല പോലെ തന്നെ ഒന്ന് വറുത്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതിൽ നെയ്യൊന്നും ഒഴിക്കാതെ ഞാൻ വറുത്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് കുറേ കാലം മാസങ്ങളോളം നമുക്ക് വെച്ചാലും ഒന്നും ആകില്ല കേട്ടോ. അതുപോലെ തന്നെ ഉണ്ടാവും. ബ്രെഡ് ക്രംസൊക്കെ ഞാൻ കുറേ കാലം വെക്കാറുണ്ട്. പക്ഷേ ഒരു കേടും വരാതെ തന്നെ കുറേ കാലം നമുക്ക് ഇത് മൂന്നും സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇനി ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള ടിപ്സാണ് കേട്ടോ ഞാൻ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള എല്ലാ ടിപ്സ് ഉപകാരപ്രദമായിട്ടുള്ളതാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ വീട്ടിലെ പണികളൊക്കെ ഒരുക്കി നിങ്ങൾക്ക് കുറേ സമയം ലാഭിക്കാം. അപ്പോൾ അതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അങ്ങനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് അതിൽ ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് അപ്പോൾ തന്നെ നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.